മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗതയിലാണ് എത്യോപ്യൻ അഗ്നിപർവ്വതം ഹൈലി ഗുബ്ബിയിൽ നിന്നുള്ള പുകപടലം ഇന്ത്യൻ മേഖലയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 15,000 മുതൽ 45,000 അടി ഉയരത്തിലാണ് പുകപടലത്തിന്റെ നിലവിലെ സഞ്ചാരം. കിഴക്കൻ മേഖലകളിലെ വ്യോമഗതാഗതത്തെ താറുമാറാക്കുന്ന സ്ഥിതിഗതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഗുജറാത്തിന്റെ മുകളിലേക്ക് കടന്ന ചാരപ്പുക രാജസ്ഥാൻ, ഡൽഹി, ഹരിയാന, പഞ്ചാബ് സംസ്ഥാനങ്ങളിലൂടെ കടന്ന് ഹിമാലയൻ മേഖലകളിലേക്ക് കടക്കുമെന്നാണ് നിഗമനം. കടുത്ത വായുമലിനീകരണത്തിലൂടെ കടന്നുപോകുന്ന ഡൽഹിയെ ഈ പുകപടലം എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഏകദേശം 12,000 വർഷം നിർജീവമായി കിടന്ന ഹെയ്ലി ഗുബ്ബി ഞായറാഴ്ചയാണ് പൊട്ടിത്തെറിച്ചത്. പുകപടലം കടന്നുപോകുന്ന ഒമാനും സൗദി അറേബ്യയും രാജ്യത്തെ മലിനീകരണ തോത് തുടർച്ചയായി നിരീക്ഷിച്ചു വരികയാണ്. അന്തരീക്ഷ മലിനീകരണം ഇരു രാജ്യങ്ങളും ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യയിൽ ഇന്നും ഇന്നലെയുമായി നിരവധി വിമാന സർവീസുകൾ ഇതേ തുടർന്ന് റദ്ദാക്കിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്കുള്ള ഇൻഡിഗോ വിമാനം അഹമ്മദാബാദിലേക്ക് വഴിതിരിച്ചു വിട്ടിരുന്നു. ജിദ്ദയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ആകാശ എയർ വിമാനവും ദുബായ് കൊച്ചി ഇൻഡിഗോ വിമാനവും റദ്ദാക്കിയിരുന്നു. എയർ ഇന്ത്യയുടെ 7 അന്താരാഷ്ട്ര സർവീസുകളാണ് ഇന്നലെ മാത്രം മുടങ്ങിയത്. ഇന്ന് നടക്കേണ്ട 4 ആഭ്യന്തര സർവീസുകളും എയർ ഇന്ത്യ റദ്ദാക്കിയിട്ടുണ്ട്. വിമാന കമ്പനികളായ എമിറേറ്റ്സും എത്തിഹാദ് എയർവേസും ഫ്ലൈ ദുബായും ഷെഡ്യൂളിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്ന ചാരപ്പുക ചൈനയെ ലക്ഷ്യമാക്കിയാണ് നിലവിൽ നീങ്ങുന്നത്. ഇന്ന് രാത്രിയോടെ ഇന്ത്യയെ മറികടക്കുമെന്നാണ് നിഗമനം.